കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി അടിമാലിയിൽ മണ്ണിടിച്ചിൽ ദുരന്തമുണ്ടായി. അടിമാലി സ്വദേശിയായ ബിജു മരിക്കുകയും ഭാര്യ സന്ധ്യയുടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തൊരു ദാരുണമായ വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ആ അപകടം സംഭവിച്ചതിനെ തുടർന്ന് സന്ധ്യയെ കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിദഗ്ധ ചികിത്സകളിലേക്കൊക്കെ നടന്നിരുന്നു. പക്ഷേ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത എന്ന് പറയുന്നത് സന്ധ്യയുടെ ഇടത് കാല് മുറിച്ചു മാറ്റേണ്ടി വന്നിരിക്കുകയാണ്, ആംബ്യൂട്ട് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. അർച്ചന വിനോദ് കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. അർച്ചന, വിദഗ്ധ ചികിത്സയ്ക്കായിരുന്നു രാജഗിരിയിലേക്ക് സന്ധ്യയെ മാറ്റിയത്. പക്ഷേ ഇടതുകാൽ മുറിച്ചു മാറ്റുകയല്ലാതെ മറ്റൊരു വഴി പോംവഴി ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നല്ലേ?
വിനിഷ, തീർച്ചയായും വളരെ സങ്കടമുണ്ടാക്കുന്ന വാർത്തയാണ്. കാരണം എട്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം കാലുകൾ, അതായത് അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നാൽ ഇപ്പോൾ ആ ശസ്ത്രക്രിയ ഫലം കണ്ടില്ല. ഇപ്പോൾ ഇടത് കാലാണ് സന്ധ്യയുടെ മുറിച്ചു മാറ്റിയത്. നേരത്തെ തന്നെ ഡോക്ടർമാർ തൊണ്ണൂറ് ശതമാനം ഉറപ്പ് മാത്രമായിരുന്നു പറഞ്ഞത്. ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മണിക്കൂർ നിർണായകമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നു. മാത്രമല്ല രക്തോട്ടം അടക്കം നിലച്ച നിലയിലായിരുന്നു ഈ കാലുകളിലേക്ക്. ഇത് ആന്തരിക അവയവങ്ങളെ അടക്കം ബാധിക്കുമോ എന്ന എന്ന ആ സംശയങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിനിടെയാണ് ഈ ഓപ്പറേഷൻ ശസ്ത്രക്രിയ എട്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്ക് സന്ധ്യയെ വിധേയമാക്കിയത്. എന്നാൽ ആ അത് ഫലം കണ്ടില്ല. ഇപ്പോൾ സന്ധ്യയുടെ ഇടത് കാലാണ് മുറിച്ചു മാറ്റിയത്. രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ നിലയിലാണ് സന്ധ്യ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചത്. മാത്രമല്ല ഈ മണ്ണിടിച്ചിൽ ഭർത്താവിന് നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭർത്താവ് പോയതറിയാതെയാണ് ഇപ്പോൾ സന്ധ്യ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും വളരെ ദുഃഖമുണ്ടാക്കുന്ന വാർത്തയാണ്. മണിക്കൂറുകളോളമാണ് സന്ധ്യ ഈ മണ്ണിടിച്ചിൽ വീടിനകത്ത് കുടുങ്ങിയത്. ആകെ ചതഞ്ഞരഞ്ഞ നിലയിലായിരുന്നു സന്ധ്യയുടെ കാലുകൾ. ഉടൻ തന്നെ രാജഗിരിയിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇത്തരത്തിൽ രക്തോട്ടമടക്കം നിലച്ച നിലയിലാണ് അന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ശസ്ത്രക്രിയക്ക് വിധേയമാക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഇടത് കാൽ മുറിച്ചു മാറ്റിയതായി ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും നിർണായകമായ എട്ട് മണിക്കൂർ ശസ്ത്രക്രിയക്കാണ് സന്ധ്യ വിധേയമാക്കിയത്. ആ ശസ്ത്രക്രിയ വിജയം കണ്ടില്ല എന്നാണ് ഏറെ ദുഃഖമുണ്ടാക്കുന്നത്. വിനിഷ,
വളരെയധികം സമയം ആ അപകടത്തിൽപ്പെട്ട സന്ധ്യയ്ക്ക് അവിടെ അങ്ങനെ കഴിയേണ്ടി വന്നിരുന്നു. കോൺക്രീറ്റ് സ്ലാബ് കാലിലേക്ക് വീണ് കാൽ അതിനുള്ളിൽ കുടുങ്ങിയാണ് സന്ധ്യയ്ക്ക് ഗുരുതരമായ പരുക്കേറ്റത്. ആ സമയം എന്ന് പറയുന്നത് ആ സന്ധ്യയെ പുറത്തേക്ക് എത്തിക്കാൻ എടുത്ത സമയം, ആശുപത്രിയിലേക്ക് എത്തിക്കാൻ എടുത്ത സമയമൊക്കെ വളരെ വിലപ്പെട്ടതാണ് എന്ന് അന്ന് ആശുപത്രി സൂപ്രണ്ട് തന്നെ പറഞ്ഞിരുന്നു. കാരണം അത്തരത്തിൽ കാലിന് അപകടം പറ്റി അതിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാനുള്ള സമയം നേരത്തെ തന്നെ കഴിഞ്ഞു പോയിരുന്നു എന്ന് അന്ന് തന്നെ ഡോക്ടർമാർ പറയുകയുണ്ടായി. ആശുപത്രി സൂപ്രണ്ട് സംസാരിച്ചപ്പോഴൊക്കെ അദ്ദേഹം അത് തന്നെയാണ് പങ്കുവെച്ചത്. ഏതായാലും സങ്കടകരമായ ഒരു വാർത്ത തന്നെയാണ് ഇടതുകാൽ മുറിച്ചു മാറ്റുക എന്ന് പറയുന്നത്.
തീർച്ചയായും വിനിഷ, അത് തന്നെയാണ്. കാരണം മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയാണ്. മാത്രമല്ല അന്ന് ഇത്തരത്തിൽ മണ്ണിനടിയിൽ മണിക്കൂറുകളോളം അവർക്ക് കിടക്കേണ്ടി വന്നു. കാരണം ഈ സ്ലാബൊക്കെ മാറ്റി പുറത്തെത്തിക്കുമ്പോഴേക്കും പുലർച്ചെ മൂന്ന് മണി കഴിഞ്ഞിരുന്നു. രാജഗിരി ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും അതിലും വൈകിയിരുന്നു. അപ്പോഴേക്കും ഈ കാലിലേക്കുള്ള രക്തയോട്ടം അടക്കം നിലച്ചിരുന്നു. ആശുപത്രി അധികൃതർ അപ്പോൾ തന്നെ പറഞ്ഞതാണ് ഈ ശസ്ത്രക്രിയ അത്രത്തോളം വിജയിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷ മാത്രമാണുള്ളത് എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഈ ഇവരുടെ പ്രായവും മറ്റ് രോഗങ്ങളും ഒന്നും ഇല്ലാത്തതിനാൽ അങ്ങനെ ഒരു തയ്യാറെടുപ്പിന് ആശുപത്രി അധികൃതരും തയ്യാറാകുകയായിരുന്നു. അങ്ങനെയാണ് ഈ എട്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയക്ക് സന്ധ്യയെ വിധേയമാക്കിയത്. ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷവും ഡോക്ടർമാർ പറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂർ അതിനിർണായകമാണ്, അതിനുശേഷം മാത്രമേ നമുക്ക് ഇതിലെന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ. കാരണം അത്രത്തോളം ഗുരുതരമായി പരിക്കേറ്റ നിലയിലായിരുന്നു ഇടത് കാല്. രണ്ട് കാലും ഗുരുതരമായി പരിക്കേറ്റിരുന്നാൽ ഇടത് കാലിലേക്കുള്ള രക്തോട്ടം പൂർണ്ണമായും നിലച്ചിരുന്നു. ഇത് ആന്തരിക അവയവങ്ങളെ അടക്കം ബാധിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് ഈ ശസ്ത്രക്രിയക്ക് വിധേയമാക്കിയത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് തിങ്കളാഴ്ചയോടുകൂടിയാണ് ശസ്ത്രക്രിയ ശസ്ത്രക്രിയ നടന്നതിന് ശേഷം എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ സന്ധ്യയുടെ ഇടത് കാൽ മുറിച്ചു മാറ്റി എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇപ്പോൾ സന്ധ്യ രാജഗിരി ആശുപത്രിയിൽ തന്നെ തുടരുകയാണ്. ഇത് ഭേദമായതിനു ശേഷം സന്ധ്യയെ വീട്ടിലേക്ക് മാറ്റും. വിനിഷ.
ശരി അർച്ചന.